എഴുന്നേറ്റ് നിന്ന ആ വ്യക്തികൾ മുട്ടുമടക്കി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ നാളുകളായി പറ്റത്തില്ലായിരുന്നു. ഇരുന്ന മുട്ടുകുത്തിയപ്പോ തന്നെ ഇരുന്ന് കളയും, കട്ടുകിടപ്പ് പോലെ. അങ്ങനെ ഏതെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഇവിടെ ഇങ്ങനെ വട്ടം കെട്ടി വെച്ച പോലത്തെ വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറിപ്പോയി. അതിലെ
എനിക്ക് നടുവേദന, നടുവിന് ഇങ്ങനെ ഇങ്ങനെ ജോയിന്റ് ബുദ്ധിമുട്ട് ഉണ്ട്, നടക്കാനായിട്ട് ഇരിക്കണം എപ്പോഴും.
കുറെ നാളായിട്ടുണ്ടോ? ആ, കുറെ നാളായിട്ട് മുട്ടുകുത്താൻ പറ്റുമായിരുന്ന?
അത് മുട്ടു തന്നെ കുഴപ്പമില്ല, ആ പ്രയാസമുണ്ട്.
പറ്റും. നടുവിന്റെ ആ പ്രയാസം.
അപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അത് മാറും.
Praise the Lord.
അത് കഴിഞ്ഞിങ്ങനെ അകന്നു പോണ തോന്നും.
ആ ആ ഇവിടെ എന്തോ അകന്നു പോണ പോലത്തെ. ഹല്ലേലൂയ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. യേശുവിന്റെ നാമത്തിൽ എസെക്കിയേൽ മുപ്പത്തിയേഴ് ഏഴ് വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, നടുവിന്റെ ഡിസ്കിന്റെ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ നടുവിന് കണ്ണുകളിൽ നീർക്കെട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പോൾ മാറിപ്പോകട്ടെ. ദൈവശക്തി ഇറങ്ങി ഈ സൗഖ്യം കിട്ടട്ടെ. യേശുവേ, ഈ ശുശ്രൂഷയിൽ ഇന്നുവരെ തൊട്ടതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. Praise the Lord. Ezekiel മുപ്പത്തേഴ് ഏഴ്. കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥികൾ കിരികിര ശബ്ദത്തോടെ കൂടിച്ചേർന്നു. ഏലിയാസേ,
എനിക്ക് ഇടുപ്പിനോടെ നീർക്കെട്ടുണ്ട്. അത് കുറച്ച് കുറച്ച്.
ആ Praise the Lord. മുട്ടുകുത്താൻ പ്രയാസം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇരിക്കും.
ഇടുപ്പിന്റെ വേദന.
ആ, നീർക്കെട്ട് നീർക്കെട്ട്.
ആ ഇടുപ്പിന്റെ നീർക്കെട്ട് വേദന ഏത് വശം തൊട്ട് കാണിച്ച് ഉണ്ടായിരുന്നു. ഇവിടെ വേദന ഉണ്ടോ ഇപ്പൊ?
വേദന കുറവുണ്ട്.
എല്ലാവരും സ്തുതിച്ചേ. ഹല്ലേലൂയ. നീർക്കെട്ട് ഇറങ്ങി പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കിട്ടട്ടെ. തിരുരക്തം ഒഴുകട്ടെ യേശുവിന്റെ നാമത്തിൽ. നീർക്കെട്ട് വേദന പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ. ഇടുപ്പിന്റെ വേദന മാറിപ്പോട്ടെ. യേശു സുഖപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ. Praise the Lord. യേശുവേ നന്ദി. വട്ടം. ആ ആ ഇപ്പൊ എങ്ങനെയുണ്ട്? കുമ്പിടാൻ പ്രയാസം ഉണ്ടായിരുന്നു? ഒന്ന് കുമ്പിട്ടേ നിവർന്നേ. Praise the Lord. Hallelujah. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ ഗില്ലാബിയുടെ ഭാര്യയാണ്. കൊച്ചൊന്നില്ലേ? ഒന്നില്ല. Praise the Lord. നടുവിന്റെ Praise the Lord. ഇപ്പൊ ഐസ് വെച്ച പോലെ തോന്നണെന്ന് പറയുന്നത്. Praise the Lord. Hallelujah. എല്ലാവരും സ്തുതിച്ച് നടുവിന് മാറ്റം കിട്ടുക. എത്ര നാളായി? എത്ര നാളായി? ഒരു വർഷത്തോളമായി. Praise the Lord. Hallelujah. Meena Gills ഒരു വർഷത്തോളമായിട്ടുള്ള പ്രയാസമാണ്. ഇനി കാലിന് ഉപ്പൂറ്റിക്കോ കാലിന്റെ കണങ്കാലിനോ വേദനയോ നീർക്കെട്ടോ അങ്ങനെ ഉണ്ടായിരുന്നോ? മേച്ചക്ക് കാണാം.
ആദ്യം രണ്ട് പ്രാവശ്യം കുനിഞ്ഞപ്പോഴാണ് പാട്.
ആ
ഭയങ്കര വേദനയാണ് ഇപ്പോഴും നടക്കാനും കൂടുതലും എനിക്ക് ബലമില്ല.
ആ ആ ഒരു കാലിനാണ് ഈ പ്രയാസം.
ആ, ഈ കാലിനാണ് കൂടുതൽ വേദന.
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. ഇപ്പൊ എന്ത് വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇപ്പൊ വേദന വന്നിട്ട് മുട്ടുകുത്തി മുട്ടുകുത്താനൊക്കെ
മുട്ടുകുത്തിയല്ലേ? മുട്ടുകുത്തിയില്ലേ? മുട്ടുകുത്താൻ പറ്റാറുണ്ടോ? പ്രയാസമാണ് അല്ലെ? യേശുവേ, നീർക്കെട്ട് പൂർണ്ണമായിട്ട് മാറട്ടെ. ഒന്ന് ചവിട്ടി യേശുവിന്റെ നാമത്തിൽ അസ്വസ്ഥ പൂർണ്ണമായിട്ട് മാറുന്നതിന് നന്ദി പറയുന്നു. മാർക്കോസ് പതിനാറ് പതിനെട്ട് പതിനെട്ട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. യേശുനാമത്തിൽ ദൈവരാജ്യത്തിന്റെ അടയാളങ്ങൾ, ശക്തി വെളിപ്പെടട്ടെ. കർത്താവേ, മത്തായി പതിനൊന്ന് അഞ്ച്, അന്ധന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, മൂകന്മാർ സംസാരിക്കുന്നു, തളവാളങ്ങൾ സുഖപ്പെടുന്നു. കർത്താവേ, കാലിലെ ക്ഷീണം, വേദന, അസ്വസ്ഥത നീക്കട്ടെ, മാറി പോകട്ടെ. ഹല്ലേലൂയ. ഒന്ന് കരുത് വേഗം നടന്നേ, ഇങ്ങോട്ട് ഇവിടെ നിന്ന് നടന്നേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും. Praise the Lord. ഉം. തോമസ് ചേട്ടൻ എന്ത് ചെയ്യും? ഇങ്ങോട്ട് വന്നപ്പോ ഒരു വടിയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ അതുപോലെ വിഷമിച്ചാ വന്നത്. ഇനി വേഗം പോകുമ്പോ സ്പീഡിൽ ഇയാളെ കൈ പിടിച്ച് നടന്നു പോയിക്കോണം. പാർക്കിൽ പോയിട്ട് പോണ പോലെ പോയിക്കോണം കേട്ടോ.
മൂന്ന് ഓട്ടോറിക്ഷയും ഒരു വണ്ടിയും കൂടെ പോകണം.
മൂന്ന് ഓട്ടോറിക്ഷ ഒരു വണ്ടി, എന്തിനാ കാശ് കളഞ്ഞത്? പ്രൈസലോ ഒരു ചിക്കൻ ബിരിയാണി മേടിച്ച് കഴിച്ചുകൂടെ പോകുമ്പോ രണ്ടുപേർക്ക് കൂടി?
ആളുകളുണ്ടല്ലേ.
ആ
എനിക്കൊരു മൂന്ന് വർഷത്തോളമായിട്ട് ഈ മുമ്പത്ത് വീണതാണ്. ഈ കട്ടിലപ്പണിയുടെ പള്ളിയിൽ പണിതിട്ട് ഈ കാലിൽ കൊണ്ടുവന്നു.
ആ ഞാൻ ഇവര് കാണുന്ന ഒരു ഗുണം എന്താന്നാ, വെറുതെ പ്രാർത്ഥിക്കണില്ല, അവരെ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കണ ആൾക്കാരാ ഭാര്യയും ഭർത്താവും. അതുകൊണ്ടാണ് ദൈവം അടിമുടി മാറ്റും. അല്ല, നിങ്ങളൊന്നും അങ്ങനെ അല്ലെന്നല്ല പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോ അങ്ങ് വൃത്തിയായിട്ട് പ്രാർത്ഥിച്ചേക്കും. വയ്യെങ്കിലും രോഗമുട്ടാണെങ്കിലും പറ്റൂലെങ്കിലും വരും. പ്രൈസ്. ഈ റാഫേൽ ബ്രദറൊക്കെ ഞങ്ങൾക്കൊക്കെ ഞാനൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ആലുവ ചൂണ്ടിയിലും എല്ലാം ധ്യാനമൊക്കെ എല്ലാം കൂടി അവരൊക്കെ വലിയ മധ്യസ്ഥ പ്രാർത്ഥനയും ശുശ്രൂഷക്കാരായിരുന്നു അല്ലേ? ഞങ്ങളെക്കാളൊക്കെ മുമ്പേ. നമ്മിപ്പോ മുപ്പത്താറ് കൊല്ലമായി, അപ്പൊ എത്ര കൊല്ലമായിട്ടുണ്ടാവും? പ്രൈസലോ. ദൈവം ഒത്തിരി കൃപകൾ കൊടുത്തവരുടെ കൂടെ നമ്മളെയൊക്കെ ഇരുത്തിയേക്കണത്. ആ
ഒരു ചെറിയൊരു വേദന ഉണ്ടായിട്ടുള്ളൂ.
ആ
ഇത് ഇവിടെ അടിച്ചാണ്, ഇവിടെ കട്ടിലപ്പണിയുടെ പള്ളിയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കാറ് വീണതാണ്.
ആ ആ തലയിടിച്ച്.
കാറിന് പണി തലയിടിച്ച് വീണത്.
ആ
കുഴപ്പമില്ലെന്നും പറഞ്ഞിങ്ങനെ ഒരു പതിനാല് ദിവസമൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദനയുണ്ട്.
ഉം ആ ഇന്ന് വരുമ്പോ ഉണ്ടായിരുന്നോ?
വേദന വരുമ്പോൾ ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കും. ഇപ്പം വരുമ്പോണ്ട്, പക്ഷേ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല പെട്ടെന്ന്.
ഉം ഉം ആ ഓരോന്ന് പുറത്തു തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഓരോ കള്ളത്തരങ്ങൾ പിടിക്കണത്.
ഞാൻ വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇനിയും പലതും പുറത്തു വരാറുണ്ട്. പ്രൈസലോ. ആ ഉം അല്ല, വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്താ പറഞ്ഞത്.
ഇങ്ങനെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
രോഗത്തിനെ കുറിച്ച് തന്നെ അതാണ് ഇവരുടെയൊക്കെ പ്ലസ് പോയിന്റ്. എപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ട് നടക്കും, പോസിറ്റീവായിട്ട്. അതാണ് അവരെ കാണുമ്പോ തന്നെ.
ഈ വർഷം ഇരിക്കാറുണ്ട്.
ആ അപ്പൊ ഇപ്പൊ അവര്
ആ, കുറച്ചിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് വിശ്വസിക്കുന്നു, അവര് വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കുന്നു. പള്ളിയുടെ വർക്ക് നടക്കുമ്പോൾ അന്ന് ആ കട്ടിലയിൽ മരത്തിൽ ഇടിച്ച് അതായത് ഒരുപാട് നാൾ മുമ്പ് സംഭവിച്ചതാണ്. അന്ന് തൊട്ട് ആ വേദനയാണ് ഇപ്പോൾ കഴുത്ത് തിരിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ആ വേദന. അതായത് ബോധ മനസ്സിൽ ബോധ മനസ്സിൽ അബോധ മനസ്സിലുള്ള ഫിയർ, അത് ഭയം വിട്ടുപോട്ടെ. ഇപ്പോൾ യേശു സ്പർശിക്കുന്നതിന് ഇന്ന് ഇപ്പോഴാണല്ലോ അങ്ങനെ സുഖപ്പെടുത്തുന്നത്. ഇപ്പോഴാണല്ലോ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കും. കഴുത്ത് തിരിച്ച് യേശുവിന്റെ നാമത്തിൽ തിരിച്ച്, ഇപ്പുറത്തോട്ട് തിരിച്ച്, തിരിച്ചേ. Praise the Lord. അത്രേ ഞങ്ങൾക്ക് തിരിയുള്ളൂ, ഇതുണ്ട്, എത്ര തിരിയുള്ളൂ. ഇനി മുഴുവൻ തിരിക്കാൻ നോക്കരുത്, അത്ര തിരിയുള്ളൂ. Praise the Lord. മുഴുവൻ കപ്പാസിറ്റി ആയി. ഹല്ലേലൂയ. ഇപ്പൊ വേദന ഉണ്ടോ? വേദന ഉണ്ടോ? ശമനമുണ്ടോ? കുറഞ്ഞാ മാറിപ്പോയാ? ഇതുണ്ടോ? ഇത്രയും വലിയ ആള് കല്യാണം കണ്ട കർത്താവിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? Praise the Lord. കർത്താവിനെ കണ്ണീരുകൊണ്ട് വെളിപ്പുറത്ത് ഇറക്കുന്ന ആൾക്കാരാണ് രണ്ടുപേരും. അവര് അഹങ്കാരം പറയണില്ല, എനിക്ക് പണ്ട് പോലെ അറിയാം. അപ്പൊ അങ്ങനെ ചോദിച്ച് ചോദിച്ച് അനുഗ്രഹങ്ങൾ മേടിച്ചിട്ട് ഈശോ തൊട്ട് കേട്ടാ. Praise the Lord. വേറെ ആരാ? വേറെ ആരാ? ഹല്ലേലൂയ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീരപ്രവൃത്തികൾ. വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. സർപ്പങ്ങളെ കയ്യിലെടുക്കും, കയ്യിലെടുക്കും. ആ, എന്ത് വിവരക്കേടാ പറയണേന്ന് പറയും. അതുപോലത്തെ പ്രശ്നങ്ങളിൽ കൂടെ കൈകാര്യം ചെയ്യും. സർപ്പങ്ങളെ പോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കേസുകൾ. സർപ്പങ്ങളെ കയ്യിലെടുക്കും. മാരകമായി എന്ത് കുടിച്ചാലും അവരെ അത് ഉപദ്രവിക്കുകയില്ല.